അസ്സലാമു അലൈക്കും. സുഹാനയുടെ നൊമ്പരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുന്നേയുള്ള കഥകൾ കേട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാനും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ സുഹാനക്കും സുഹൈലിനുമായി ഒരു കുഞ്ഞുമോൻ പിറന്നു, ഹാദിൽ. അതുപോലെ തന്നെ സുഹൈലിന്റെ സഹോദരി മുഫീദയ്ക്കും ഒരു മോനുണ്ടായിരുന്നു. സുഹൈല് തന്റെ സഹോദരിയുടെ കുഞ്ഞിനെയോ തന്റെ കുഞ്ഞിനെയോ ഒരു വിധത്തിലും വ്യത്യാസം കാണിക്കുമായിരുന്നില്ല. എന്തു തന്നെ മോന് കൊടുത്തയക്കുകയാണെങ്കിലും സുഹാൻ സുഹൈൽ മുഫീദയുടെ മോനും ഉണ്ടാകും എന്തെങ്കിലും. കളിപ്പാട്ടമാണെങ്കിലും ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും രണ്ടു മക്കളെയും ഒരുപോലെയാണ് സുഹൈല് സ്നേഹിച്ചതും വളർത്തിയതും. കുടുംബത്തിന്റെ പ്രാരാബ്ധം സുഹൈലിന്റെ തലയിലായത് കൊണ്ട് തന്നെ സുഹൈലിന് കാര്യമായിട്ടൊന്നും സമ്പാദിക്കാൻ കഴിയുമായിരുന്നില്ല. സുഹാനയുടെ പ്രസവവും വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ ചിലവും എല്ലാം സുഹൈൽ തന്നെയായിരുന്നു ഏറ്റെടുത്തിരുന്നത്. അങ്ങനെ മകൻ ഹാദിക്ക് ഒമ്പത് മാസം പൂർത്തിയായപ്പോഴാണ് സുഹൈല് നാട്ടിലേക്ക് വന്നത്. അതും പ്രതീക്ഷിക്കാതെ. വീട്ടിലുള്ളവരോ ആരും തന്നെ സുഹൈൽ നാട്ടിൽ വരുന്നത് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുഹൈൽ നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ കാര്യമായിട്ട് ഒന്നും തന്നെ വാങ്ങിയിരുന്നില്ല. സ്വന്തം മകന് പോലും ഒന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല സുഹൈല്. അങ്ങനെയുള്ള വരവായിരുന്നു സുഹൈലിന്റെ ആ വർഷത്തെ വരവ്. ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാരണം സുഹൈലിന് ജോലി സ്ഥലത്ത് നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നിരുന്നാൽ ശാരീരിക പ്രയാസങ്ങളൊന്നും സുഹൈല് നാട്ടിൽ വിളിച്ച് പറയുമായിരുന്നില്ല. ഉമ്മയോടോ ഭാര്യയോടോ ഒന്നും പറയുമായിരുന്നില്ല. അങ്ങനെയാണ് പ്രതീക്ഷിക്കാതെ സുഹൈല് നാട്ടിലെത്തുന്നത്. എന്നിരുന്നാലും സുഹൈൽ വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം എന്റെ മോനെ കാണാൻ പോവുകയാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ. കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും എന്റെ മോനെ എനിക്കൊരു നോക്ക് കാണാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് സുഹൈൽ നാട്ടിലേക്ക് മടങ്ങിയത്. നാട്ടിലെത്തിയ ഉടനെ തന്നെ സുഹൈല് നാട്ടിലുള്ള നല്ലൊരു ഡോക്ടറെ പോയി കാണിച്ചു. എന്നാൽ സുഹൈലിന് കാര്യമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. സുഹൈലിന് വളരെ സന്തോഷമായി. അങ്ങനെ കുഞ്ഞിനോടും ഭാര്യയോടും ഉമ്മയോടും ഉപ്പയോടും കൂടപ്പിറപ്പുകളോടും ഒപ്പം സുഹൈല് ആറുമാസം നാട്ടിൽ നിൽക്കേണ്ടി വന്നു. സുഹൈൽ നാട്ടിൽ വന്ന ഉടനെ മകൻ ഹാദിക്ക് സുഹൈലിനെ ഒട്ടും തന്നെ പിടിക്കുമായിരുന്നില്ല. എന്നിരുന്നാലും സാവകാശം സുഹൈല് തന്റെ മോനെ തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചു.
സുഹൈലിന് നാട്ടിൽ നിൽക്കണമെങ്കിലും പണത്തിന് വളരെ ചിലവാണ്. കാരണം ഗൾഫിൽ ജോലിയെടുത്ത് വീട്ടിലെ ആവശ്യങ്ങൾക്ക് പണം അയക്കുന്നത് പോലെ തന്നെ സുഹൈൽ നാട്ടിൽ നിൽക്കുന്ന സമയത്തും വീട്ടാവശ്യങ്ങൾക്ക് സുഹൈൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുഹൈലിനെ സഹായിക്കാന് സ്വന്തം കൂടെ പിറപ്പായ ഷിഹാബിന് കഴിയുമെങ്കിലും ഇടയ്ക്കൊക്കെ ജോലിക്ക് പോകുന്ന ഷിഹാബിന് കാര്യമായിട്ട് വരുമാനം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാ ആവശ്യങ്ങളും സുഹൈലിൻ്റെതായിരുന്നു. അങ്ങനെ സുഹൈല് ആറുമാസം മകനോടൊപ്പം ഒരുമിച്ച് നിന്ന് മകന് കൂടുതൽ സുഹൈലിനിലേക്ക് അടുത്തിരുന്നു. മകനെ വിട്ട് വീണ്ടും ഗൾഫ് ഗൾഫിലോട്ട് പോകുന്ന കാര്യം സുഹൈലിന് ചിന്തിക്കാൻ പോലും ആവുമായിരുന്നില്ല. എന്നിരുന്നാലും വീട്ടിലെ പ്രയാസങ്ങളും എല്ലാം സുഹൈലിനെ വീണ്ടും ഗൾഫിലോട്ട് പോവാൻ നിർബന്ധിതനായി. അങ്ങനെ വീണ്ടും സുഹൈല് ഗൾഫിലോട്ട് മടങ്ങി. ഈ മടക്കത്തില് സുഹൈലിന് കുറെ ഉത്തരവാദിത്തങ്ങൾ തീർക്കാനുണ്ടായിരുന്നു. സുഹൈലിന്റെ ഇളയ സഹോദരി മുർഷിദ പതിനെട്ട് വയസ്സ് തികഞ്ഞ് നിൽക്കുകയാണ്. അവൾക്ക് വിവാഹ ആലോചനകൾ നോക്കാൻ ഉപ്പയോട് പറഞ്ഞിട്ടാണ് സുഹൈല് ഗൾഫിലോട്ട് മടങ്ങിയത്. മുർഷിദയുടെ കൂടെ തന്നെ അനിയൻ ഷിഹാബിന്റെ വിവാഹവും നടത്തണം എന്ന് സുഹൈല് പറയുമായിരുന്നു. സുഹൈൽ ഗൾഫിൽ പോയി ജോലിയിൽ കയറി. ഇടയ്ക്കിടയ്ക്ക് ഉപ്പ ഹംസയെ വിളിച്ച് വിവാഹ കാര്യങ്ങൾ തിരക്കും. എന്തായി ഉപ്പ, നിങ്ങൾ പറഞ്ഞോ? ബ്രോക്കറോട് പറഞ്ഞിരുന്നോ? നമ്മളെ മുർഷിദ് മോൾക്ക് പറ്റിയൊരു ആലോചന കൊണ്ടുവരാന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവളെ നമുക്ക് വിവാഹം കഴിച്ചയക്കണം. എത്ര ബുദ്ധിമുട്ടിയാലും വേണ്ടിയില്ല. ഇതായിരുന്നു സുഹൈലിന്റെ ആഗ്രഹം. എൻ്റെ സഹോദരി നല്ല നിലയിൽ നല്ല കുടുംബത്തിൽ പോയി പെടണമെന്ന് ഒറ്റ ആഗ്രഹമേ സുഹൈലിനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മുർഷിദ മോൾക്ക് വേണ്ടി പല വിവാഹ ആലോചനകളും വന്നു. എന്നിരുന്നാലും സുഹൈലിനോ ഉപ്പ ഹംസക്കോ മറ്റുള്ളവർക്കും വിവാഹ ആലോചനകളൊന്നും ഇഷ്ടപ്പെടുമായിരുന്നില്ല. നല്ല നിലയിൽ തന്നെ അവളെ കെട്ടിച്ചയക്കണം എന്നുള്ള വാശിയായിരുന്നു അവർക്കെല്ലാവർക്കും. അങ്ങനെ ഇരിക്കെ മുർഷിദ മോൾക്ക് അനുയോജ്യനായ ഒരു പയ്യൻ വന്ന് മുർഷിദ മോളെ കണ്ട് ഇഷ്ടപ്പെട്ടു. അവരെ പറ്റി അന്വേഷണവും കഴിഞ്ഞു. എല്ലാവർക്കും നല്ല നിലയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. ആ വിവാഹം ഉറപ്പിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. എന്നിരുന്നാലും സ്ത്രീധനവും ആഭരണങ്ങളും കുറെയാണ് അവർ ചോദിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യുമെന്നുള്ള വേവലാതിയായി. കാരണം സുഹൈല് ഗൾഫിലാണെങ്കിലും എല്ലാ പ്രാരാബ്ദങ്ങളും സുഹൈലിൻ്റെതായത് കൊണ്ട് തന്നെ കൂടുതൽ ആഭരണങ്ങൾ കൊടുക്കാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല സുഹൈല്. നല്ല കുടുംബമാണ്, നല്ല പയ്യനാണ് എന്ന ചിന്തയോടുകൂടി തന്നെ സുഹൈലും ഉപ്പ ഹംസയും തീരുമാനിച്ചു സുഹാനയുടെ ആഭരണം എടുക്കാമെന്ന്. അങ്ങനെ സുഹൈലിന്റെ ഇളയ സഹോദരി മുർഷിദ മോളുടെ വിവാഹം ഉറപ്പിച്ചു. ഇവരുടെ കൂടെ തന്നെ അനിയൻ ഷിഹാബിന്റെ വിവാഹവും തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരുടെയും വിവാഹ ദിവസം വന്നെത്തി. സന്തോഷത്തോടും ആർഭാടത്തോടും കൂടി തന്നെ ആ വിവാഹം നടന്നു.
ഉമ്മ റംലക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു. സുഹൈലെ വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം സ്വത്തും സമ്പത്തും ഉള്ള വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ സുഹൈൽ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം രണ്ടാമത്തെ മകൻ സിഹാബിലൂടെയാണ് ഉമ്മയ്ക്ക് സാധിക്കാൻ കഴിഞ്ഞത്. അത്യാവശ്യം സ്വത്തും എല്ലാം ഉള്ള തികഞ്ഞ ഒരു പെൺകുട്ടി റാബിയ. അതായിരുന്നു റംല എന്ന ഉമ്മയുടെ രണ്ടാമത്തെ മരുമകൾ. സുഹാന വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ എല്ലാ നിലയിലും അച്ചടക്കവും അടക്കവും ഒതുക്കവുമുള്ള എല്ലാം കൊണ്ടും ആരുടെയും ശല്യത്തിന് നിൽക്കാതെ ആരുടെ കാര്യത്തിലും കൂടുതൽ ഇടപെടാതെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സുഹാന. എന്നിരുന്നാൽ ഷിഹാബിന്റെ ഭാര്യ റാബിയ ഇങ്ങനെയായിരുന്നില്ല. അവൾ സമ്പത്തുള്ള വീട്ടിലെ പെൺകുട്ടിയായതുകൊണ്ട് തന്നെ അവൾക്ക് അതിൻ്റെതായ എല്ലാ അഹങ്കാരങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും അഹങ്കാരം തികഞ്ഞ ഒരു പെൺകുട്ടിയാണ് റാബിയ. അതായത് ഒന്ന് പറഞ്ഞാൽ രണ്ട് തിരിച്ചു പറയാൻ ധൈര്യമുള്ള പെൺകുട്ടി. അങ്ങനെ വിവാഹവും സൽക്കാരവും വിരുന്നും എല്ലാം കഴിഞ്ഞു. അങ്ങനെ വീട്ടിൽ രണ്ടു മരുമക്കൾ റംലക്ക്. റംല അടുക്കള ജോലിയിൽ നിന്ന് സാവധാനം ഇറങ്ങാൻ തീരുമാനിച്ചു. രണ്ടു മക്കളുള്ള രണ്ടു മരുമക്കളുള്ള ഞാൻ എന്തിനാ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കണ, ഇനി മരുമക്കൾ നോക്കട്ടെ എന്ന് റംല പറഞ്ഞു. എന്നാൽ സുഹാന സുഹാനയുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. എന്നാൽ റാബിയ അങ്ങനെയായിരുന്നില്ല. അവൾക്ക് ഒരു ജോലി എടുക്കണമെങ്കിൽ മറ്റൊരാൾ സഹായത്തിന് വേണം. അത് ഉമ്മയാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും പറയാനും ചെയ്യിപ്പിക്കാനും റാബിയക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. എല്ലാ നിലയിലും ഉമ്മയെയും ഉപ്പയെയും വീട്ടിലുള്ള എല്ലാവരെയും വശത്താക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള പെണ്ണായിരുന്നു റാബിയ. ഭർത്താവായ ഷിഹാബിന് കാര്യമായിട്ട് ജോലിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉപ്പ ഹംസയും ജ്യേഷ്ഠൻ സുഹൈലും ആ കുറവുകളൊന്നും റാബിയയെ അറിയിക്കുമായിരുന്നില്ല. സുഹാനയെ എങ്ങനെയാണോ സുഹൈല് സുഹാനയുടെ ആവശ്യങ്ങൾക്കെല്ലാം സുഹൈല് കാശ് അയക്കുന്നത് പോലെ തന്നെ ഉപ്പയോട് പറയുമായിരുന്നു, റാബിയയുടെ കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കണം, അവൾക്ക് അവന് ജോലിയില്ലാത്ത കുറവ് ഉള്ളതായി തോന്നരുത്, എല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് ഉപ്പയെ അറിയിക്കുമായിരുന്നു. ഉപ്പയും അതുപോലെ തന്നെ മകന് ജോലിയില്ലാത്തത് കൊണ്ട് ആ കുറവ് ഒരിക്കലും മരുമകൾക്ക് തോന്നരുത് എന്ന നിലയിലാണ് മരുമകളെ നോക്കിയിരുന്നത്. സുഹാനക്ക് വേണ്ടി ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയും പുറത്തു പോകുകയാണെങ്കിലും റാബിയയും കൂടെ കൂട്ടും. സുഹാനയുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതുപോലെ തന്നെ റാബിയക്കും അവളുടെ ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു ഉപ്പാംസ. സുഹാനയും തന്നെ സ്വന്തം അനുജത്തിയെ പോലെയാണ് റാബിയയെ കണ്ടിരുന്നത്. തന്റെ ഭർത്താവ് അയക്കുന്ന കാശ് തനിക്കുള്ളതാണല്ലോ, താൻ എന്തിനാണ് പിന്നെ സഹോദരന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെലവാക്കുന്നത് എന്ന് പോലും സുഹാന ചിന്തിച്ചിരുന്നില്ല.
എന്നിരുന്നാലും റാബിയക്ക് എന്തോ ഒരു വ്യത്യസ്ത സ്വഭാവമുണ്ട് എന്ന് സുഹാനക്ക് പലവട്ടം തോന്നുമായിരുന്നു. ഉമ്മയാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും റാബിയയുടെ കാര്യം സാധിക്കാൻ വേണ്ടി അവരെയെല്ലാം കയ്യിലെടുക്കാൻ റാബിയക്ക് ഒരു മടിയും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അനിയന്റെയും സഹോദരിയുടെയും വിവാഹ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കടങ്ങളെല്ലാം വീട്ടി സുഹൈല് വീണ്ടും നാട്ടിലേക്ക്. പ്രിയമുള്ളവരെ, കഥയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസം. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്.